പ്രിവ്യൂ ഷോ അല്ലേ, ഇനി ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അതിനകത്ത് ചെറിയ ഡബ്ബിങ്ങൊക്കെ ഇനിയുണ്ട്, ഇതിന് വരാനുണ്ട്.
അപ്പോൾ ഇതിന് കുറേ ഉണ്ട് ഇനി ഇതിന്റെ.
പക്ഷേ നന്നായിട്ടുണ്ട്.
എങ്ങനെ
പ്രിവ്യൂ ഷോ ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ റിലീസ് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ നന്നായിട്ട്.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടായിരുന്നു.
ഇങ്ങനെ ഒരുപാട് അടിയും കാര്യമൊക്കെ ആണല്ലോ. അപ്പൊ പേടിച്ചോ അപ്പൊ സിനിമ കണ്ടപ്പോ? കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു? മോനല്ലേ എങ്ങനെയുണ്ടായിരുന്നു മാവന്റെ അഭിനയം?
എൻ്റെ സഹോദരൻ.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി സിനിമയാണ്. എന്താ പറയുക, ഒരു ഫ്ലാഷ് ബാക്കും എന്നാൽ പ്രസന്റ്ലി അങ്ങനെ മിക്സ് മിക്സ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നോട്ടോറിയസ് ക്രിമിനൽ എന്ന ഈ ഒരു ഈ പടത്തിന് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും.
ബ്രോ, ഇതിൽ ആക്ട് ചെയ്തിട്ടുണ്ടോ?
ഞാനത് ആക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂ നടത്തുന്ന വ്യക്തിയായിട്ടാണ് ആക്ട് ചെയ്തിരിക്കുന്നത്. ഈ കഥ ഇങ്ങനെ പറയുന്ന ഇൻ്റർവ്യൂ നടത്താൻ വരുന്ന രീതിയിൽ പിന്നെ പിന്നെ മുന്നോട്ട് അതൊരു കഥ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പടം ഒരു വഴിത്തിരിവാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു?
ഫിലിം നല്ലൊരു സിനിമയായിരുന്നു. ഇപ്പോൾ ഈ സമകാലികമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള എല്ലാം ഉൾക്കൊള്ളിച്ചുള്ള സിനിമയായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ സാധാരണ കോളനികളൊക്കെ നടക്കുകയും പിന്നെ ഓരോ ക്രിമിനൽസിനെയും അത് എങ്ങനെ നേരിടണമെന്നുള്ള നമ്മുടെ കേരള പോലീസിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ള എല്ലാ രീതിയിലും വളരെ അതിൻ്റെ മികവിൽ എഡിറ്റിംഗ് ആയാലും അതുതന്നെ അതിൻ്റെ സ്റ്റോറിയിൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് ഡയറക്ടർ. അതെ അതെ, ഒരു കുറേ പുതുമുഖങ്ങൾക്ക് നല്ല അവസരങ്ങൾ, നമ്മുടെ ഈ സാധാരണക്കാരുള്ള ഒരുപാട് ആൾക്കാർ ഈ സിനിമാ ലോകത്തേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ നല്ലൊരു അവസരം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അവരുടേതായ ഭാഗങ്ങൾ വളരെ നന്നായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഫീല്. ഇനി ഇതുപോലുള്ള സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ ഒരുപാട് ലിമിറ്റേഷനിൽ നിന്ന് ഒരു നാലഞ്ച് വർഷമായിട്ട് തുടങ്ങിയൊരു പടമാണ്. അതിൽ ഒരവസരം തന്ന കണ്ണൻ ആർ നായർ എന്ന ഡയറക്ടർക്ക് ഒരുപാട് നന്ദി. ഇതിലൊരു കഥാപാത്രം ഞാനും ചെയ് മെയിനായിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ലിമിറ്റേഷനുണ്ട്, അതിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സിനിമ മലയാള സിനിമയിലൊരു പുതിയൊരു ടെക്നിക്കിൻ്റെ പരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. ഇത് ഭാവിയിൽ ഒരുപാട് മേക്കിംഗ് കൊടുത്തിട്ട് ഇറക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു സിനിമയായിട്ട് തിയേറ്ററുകളിൽ കേരളത്തിൽ ഓടട്ടെ.
ഏത് ഏത് ആ സിനിമ നല്ല പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി പടം. പിന്നെ ഇതിൽ ചില ടെററൊക്കെ കൂടുതലാണ്. മൊത്തം ഫൈറ്റിങ്ങും ഇങ്ങനെ കൊലപാതക പരമ്പരകളും, അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു കോളനിയിൽ നടക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ട് നല്ല പക്ക ടെററായിട്ടുള്ള പടമാണ് ഇത്. പക്ക ഫിലിമായിട്ട് ഇറങ്ങി വരുമ്പോൾ സൂപ്പറായിരിക്കും, പൊളിക്കും, അടിപൊളി പടം. നല്ല നല്ല ആക്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വേഷം ഇതിൽ ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല പടമാണ്. ഞാൻ ഇതിനു മുമ്പ് വേറെ പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെയൊക്കെ തന്നെ പ്രിവ്യൂ വന്നിരുന്ന് കാണുന്ന ആദ്യമായിട്ടാണ്. പക്ഷേ അടിപൊളി, സൂപ്പർ. ഇതൊരു സിനിമയായിട്ട് ഇറങ്ങുമ്പോൾ എന്തായാലും വൻ വിജയമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
കണ്ടിറങ്ങിയപ്പോൾ മാത്രമല്ല, ഈ പറഞ്ഞ കണക്ക് നമ്മൾ സിനിമയെക്കുറിച്ച് സിനിമ മോഹം കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഒരു സ്വപ്നം ആണ് ഞങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് പേര് വർഷങ്ങളോളം കഷ്ടപ്പെട്ടതാണ്. അതൊരു ഫുൾ സ്ക്രീനിൽ നമ്മളെയൊക്കെ ഫേസ് കാണാനൊരു കിട്ടുന്നൊരവസരം അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അത് വൻ വിജയമാക്കി തീരണമെന്നുള്ള പ്രാർത്ഥന.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ ഫിലിമിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയത് തന്നെ ഒരു മഹാഭാഗ്യമാണ് നമ്മളെപ്പോലുള്ള തുടക്കക്കാർക്ക്.
ഇല്ല, എങ്ങനെ പലരും പറഞ്ഞു മൂന്നാല് ഒരു
ആ മൂന്നാല് വർഷത്തെ ഒരു പ്രോസസ്സാണ്. വളരെയധികം കഷ്ടപ്പെട്ടു. നമ്മളെ പ്രൊഡ്യൂസർ കം നടനും കൂടെ എല്ലാ റോളുകളും കൈകാര്യം ചെയ്തത് ഒറ്റയ്ക്കായിരുന്നു. ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം ഇതിൽ നമ്മൾ മറ്റുള്ള വലിയ പടങ്ങളെ അപേക്ഷിച്ച് നമ്മളിതിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴത്തേക്ക് ഫുഡിൻ്റെ ആയാലും ട്രാവലിംഗ് ആയാലും ഇത് ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ആ ഒന്നും പ്രതീക്ഷിച്ച് നമ്മളൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ആ ഒരു സാമ്പത്തികമൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല.
ഒരുപാട് ലിമിറ്റേഷൻസ് അല്ലേ ഒരുപാടുണ്ട്.
എല്ലാവരും വളരെയധികം സാധാരണക്കാരിൽ നിന്ന് വന്നതാണ്. പിന്നെ എല്ലാവർക്കും ആ ഒരു പാഷൻ, കലാരംഗത്തുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്.
പാഷനുണ്ട്.
എന്തായാലും വലിയ സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും പോയിരുന്ന് തന്നെ തിയേറ്ററിൽ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു
ഞങ്ങൾ ഇതെല്ലാം തിയേറ്ററിൽ ഒരു രക്ഷയില്ല. നല്ല നല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ച് പരിമിതികളുണ്ട്. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഇനിയും പോസ്റ്റർ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഞങ്ങളെല്ലാം വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഉണ്ട്, പുറത്തുനിന്ന് എല്ലാ ആൾക്കാരുണ്ട്, എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ് എല്ലാവരും ഹാപ്പിയാണ്.
കിട്ടിയ കിട്ടിയ ഒരു ചെറിയ റോളായാലും എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, നല്ല സൂപ്പറായിരുന്നു.
പിന്നെ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കൊള്ളാം, നന്നായിരിക്കുന്നു.
പുതിയ ആൾക്കാരാണല്ലോ അത് സിനിമ ചെയ്തത്, നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ, പുതിയ ആൾക്കാരാണ്. അതെ അതെ, അത് നല്ല രസമായിരുന്നു.
എങ്ങനെ കണ്ടപ്പോൾ എങ്ങനെ എന്ത് തോന്നി?
ആ കുഴപ്പമില്ല, നല്ല എല്ലാവരും നല്ല നാച്ചുറലായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. അവർക്ക് ഇനി ഇനി സിനിമ എടുക്കാനുള്ള ഒരു അവസരവും നല്ല രീതിയിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പല പലരും പറഞ്ഞു മൂന്നാല് വർഷമായിട്ടുള്ള ഒരു പ്രയത്നമാണ് നാല് വർഷം
അതെ അതെ, അത് നാല് നാല് വർഷം കൊണ്ടുള്ള പ്രയത്നം നമുക്കൊക്കെ അറിയാമെന്നുള്ളതാണ്.
നാല് വർഷം നാല് വർഷം
നാല് വർഷം കൊണ്ടുള്ള പ്രയത്നമാണ്. നല്ലതുപോലെ കഷ്ടപ്പെട്ട് നമ്മളൊക്കെ അവനോട് സഹകരിച്ചെല്ലാം നിന്ന്.
ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ കുഴപ്പമില്ല, നല്ലതായിരുന്നു.
നല്ല ചെറിയൊരു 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 സിനിമ, ചെറിയൊരു സിനിമ.
ചേട്ടനുണ്ട് ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അല്ല, അതെങ്ങനെ തിയേറ്ററിൽ എല്ലാവരും കൂടി ഇരുന്ന് ആ ഒരു ക്രൂവിൻ്റെ കൂടെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല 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 ഇതുണ്ട്, നല്ല നല്ല.
എല്ലാവരും കൂടി ഇരുന്ന് നമ്മൾ കാണുമ്പോഴേ, നമ്മളൊക്കെ നേരത്തെ ബാലെ നാടകമൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളെ ടെലിഫിലിമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ നല്ലതായിരുന്നു.
ഇതിന് ഇറങ്ങി എല്ലാവരും കണ്ടിട്ട് നല്ല നല്ല വേഷങ്ങൾ കിട്ടട്ടെ അല്ലേ?
അതെ, അത് അതല്ല ദൈവത്തിൻ്റെ നിശ്ചയം.
കൊള്ളായിരുന്നു. ആ കണ്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിനിമ. ഫൈറ്റും കാര്യങ്ങളും മൊത്തം സ്റ്റ്- ആ, അതാണ് ക്രിമിനൽ മൈൻഡുള്ള ഫിലിം തന്നെയായിരുന്നു. ആ, ഇന്നത്തെ യുവതലമുറയിലും ഇവരെ ഇങ്ങനെയുള്ള കോളനികളിൽ നടക്കുന്ന സംഭവം തന്നെയായിരുന്നു. ആ പാട്ട് കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ഹസ് എൻ്റെ ഹസ്ബൻഡും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ അഭിനയിച്ചവരൊക്കെ പുതുമുഖങ്ങളാണല്ലോ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അത്?
കൊള്ളായിരുന്നു, കുഴപ്പമില്ല. ആദ്യമായിട്ടാണ് സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നത്. കുറേ നാൾ കൊണ്ട് ഒരു നാല് വർഷത്തോളം ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു.
അപ്പൊ എങ്ങനെ എല്ലാവരുമായിട്ടിരുന്ന് കണ്ടപ്പോ എന്താണ് ഒരു ഫീല്?
കുഴപ്പമില്ലാതെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. ഉം. പിന്നെ ഡയലോഗ് കുറവായിരുന്നെങ്കിലും ആ, കുഴപ്പമില്ലായിരുന്നു.
കൂടുതൽ
ക്രിമിനൽ മൈൻഡ് ആ ഒരു രീതിയിലായിരുന്നു.
ശരി, എങ്ങനെ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിറങ്ങിയപ്പോ?
നല്ല ഫീല് കൊള്ളാം, നല്ല ആക്ഷൻ ത്രില്ലറാണ്.
പുതിയ കുറെ ആൾക്കാർ ചെയ്തൊരു നന്നായിട്ടുണ്ട്,
അതെ അതെ, എല്ലാവരും പുതിയ ഫ്രഷ്നെസ് ആയിരുന്നു. ഞാനും അതിലുണ്ട്.
ഉണ്ട്, ആണ് ആക്ട് ചെയ്തിട്ടുണ്ട്.
ആക്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്? ഒരു
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും പുതുമുഖങ്ങളാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് തിയേറ്ററിൽ ആ ഒരു പ്രിവ്യൂ ഷോ കണ്ടപ്പോ എങ്ങനെ?
പ്രിവ്യൂ ഷോ ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ റിലീസ് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ,
കുഴപ്പമില്ല. സിനിമ മൂവിയിലെ പ്രിവ്യൂ ഷോ ആണത്.
ആ പ്രിവ്യൂ ഷോ ആണ്. അത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ സിനിമ വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ് ഫിലിമാണ്, കുഴപ്പമൊന്നുമില്ല.
അതൊരു നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന എങ്ങനെയാണ്?
ഫാമിലിയൊക്കെ ആയിട്ട് ഇത് കാണാൻ പറ്റും. ഇത് സാധാരണ പോലെ മറ്റേ ഡയലോഗ് പറഞ്ഞ് സാധാരണ ഉള്ള ആ ടൈപ്പല്ല, ഒരു അങ്ങനെ കഥ പറഞ്ഞ് ഇങ്ങനെ ആ സീൻ കാണിച്ചു പോകുന്ന വേറെ ടൈപ്പ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, ആവറേജാണ്.
കൊള്ളാം, നന്നായിരിക്കുന്നു.
നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
എങ്ങനെ പുതിയ ആൾക്കാരൊക്കെയാണല്ലോ വന്ന് ചെയ്തത്, അപ്പൊ അത്
പുതിയ ആൾക്കാരൊക്കെയാണ്, അതുകൊണ്ട് ഓടും, ഇത് ഓടും, ഓടാൻ സാധ്യതയുണ്ട്. യുവാക്കൾക്ക് നല്ല ഇതാകും.
നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
നല്ല നന്നായിട്ടുണ്ട്.
നല്ല പടം.
എന്താണ് ഒരു എൻ്റെ ഒരു സ്റ്റോറി ലൈനും കാര്യമൊക്കെ അങ്ങനെ?
അത് ഇനി ഇത് ഇതിപ്പോൾ പ്രിവ്യൂ ഷോ അല്ലേ, ഇനി ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ വരുമല്ലോ അതിനകത്ത്.
അപ്പോൾ ഇതിന് കുറേ ഉണ്ട് ഇനി ഇതിന്റെ
ചെറിയ ഡബ്ബിങ്ങൊക്കെ ഇനിയുണ്ട്, ഇതിന് വരാനുണ്ട്. പക്ഷേ നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുതിയൊരു പുതിയ ഒരു ടീം ചെയ്തതാണ്, പക്ഷേ അതിൻ്റെ ഒരു ഫീലിംഗ് ഇല്ല.
കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു നല്ല ഫ്രഷ് ആയിട്ടുള്ള
നല്ലൊരു ഫ്രഷായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ചെയ്ത പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. മനസ്സിലായില്ലേ? വളരെ നന്നായിട്ടുണ്ട്. ഓക്കെ.